നമസ്കാരം. ചില ഇടതുപക്ഷ നേതാക്കന്മാരെ അല്ലെങ്കിൽ സി പി എം നേതാക്കന്മാരെ കേന്ദ്രീകരിച്ച് വ്യാജ വാർത്ത സൃഷ്ടിക്കാൻ വേണ്ടി മാധ്യമങ്ങൾ ഒപ്പം കേരളത്തിലെ കോൺഗ്രസ് സംഘികളെല്ലാം പ്രത്യേക അജണ്ടയോടുകൂടി അല്ലെങ്കിൽ ഗൂഢാലോചനയോടുകൂടി പ്രവർത്തിക്കുന്നു എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതിനൊരു ഉദാഹരണം കഴിഞ്ഞ ദിവസം കാണാനിടയായി. കഴിഞ്ഞ ദിവസമാണ് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് യൂത്ത് കോൺഗ്രസുകാരുടെ പ്രതിഷേധ പ്രകടനം അരങ്ങേറിയത്. മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ആ പ്രതിഷേധ പ്രകടനം. ആ പ്രതിഷേധ പ്രകടനത്തിലേക്ക് ഇവർ ചെല്ലുന്നു, അവരുടെ ഉദ്ഘാടനം കഴിയുന്നു, അതിനുശേഷം പതിവ് കലാപരിപാടികൾ തുടരുന്നുണ്ട്, ബാരിക്കേഡ് തകർക്കാൻ ശ്രമിക്കുന്നുണ്ട്, പോലീസിനെ ആക്രമിക്കുന്നുണ്ട്. തിരിച്ച് പോലീസ് ഇവർ പിരിഞ്ഞു പോകാൻ വേണ്ടി ജലപീരങ്കി പ്രയോഗിക്കുന്നുണ്ട്, ഒന്നും രണ്ടുമല്ല അഞ്ചു വട്ടം. എന്നിട്ടും പിരിഞ്ഞു പോകാതെ അവർ വീണ്ടും പോലീസിനെ കൊണ്ടുവന്ന ഈ കൊടികെട്ടി കൊണ്ടുവരുന്ന വടികൾ പോലീസിനെ അടിക്കാനാണല്ലോ ഉപയോഗിക്കുന്നത്, അത് ഉപയോഗിച്ചുകൊണ്ടും ഒപ്പം പോലീസിന്റെ കയ്യിരുന്ന ഷീൽഡ് എല്ലാം വാങ്ങിച്ച് അടിച്ച് പൊട്ടിച്ചുകൊണ്ട് വലിയ തോതിൽ പ്രകോപിപ്പിക്കുകയാണ്. അങ്ങനെയാണ് പോലീസ് തിരിച്ച് നേരിയ തോതിലൊന്ന് പ്രതിരോധിച്ചതേ ഉള്ളൂ. ചെറിയ തോതിലുള്ള ലാത്തി വീശി, ചെറിയ തോതിലുള്ള ഒരു പിടപ്പീരും. ആ പിടപ്പീരുണ്ടായതിന് പിന്നാലെ പെട്ടെന്നൊരു നരേഷൻ ഉണ്ടാകുകയാണ്. ഇതോ ആ എസ് ഐയെ കണ്ടോ, ആ എസ് ഐ ഇവിടത്തെ ഡിവൈഎഫ്ഐ നേതാവായിട്ട് ബന്ധമുണ്ട്, ഡിവൈഎഫ്ഐക്കാരാണ് അദ്ദേഹത്തെ ഈ യൂത്തന്മാരെ അടുപ്പിക്കാൻ വേണ്ടി ഇടപെട്ടത്, അവരുടെ നിർദ്ദേശപ്രകാരമാണ് ഈ രീതിയിൽ അടിച്ചു എന്നൊരു വ്യാഖ്യാനം ഉണ്ടാക്കുകയാണ്. അതിനുവേണ്ടി ഇന്നലെ അവരെടുത്ത് പ്രയോഗിച്ച പേരാണ് I P Binu.
Jiju അവനാണ് നോക്കി വെച്ചിട്ട് അടിച്ചത്. കുറെ നേരം പ്രശ്നം ഉണ്ടാക്കിയതാ. അടി കൊണ്ടല്ലോ, ചോര വന്നല്ലോ. അൻവർ പറഞ്ഞ മാറുമെന്നല്ലേ, നോക്കട്ടെ. നാളെ അല്ലല്ലോ, ഇപ്പൊ കഴിയണ്ടേ? ഇന്ന് കഴിയണ്ടേ? ഇന്ന് കഴിയണ്ടേ?
അടിച്ചു തീർക്കണവൻ അടിച്ചു തീർക്കട്ടെ എന്ന്.
വാ വാ വാ,
കൊല്ലട്ടെ, അങ്ങട് കൊല്ലാൻ പറ്റണവൻ കൊല്ലട്ടെ. അങ്ങനെ അടിച്ച് ഈ സമരം തീർക്കാൻ പറ്റുമെന്നാണ്.
ഇത് നോക്ക നോക്ക, എന്താ ചെയ്തേ? അവന്റെ ആയുധമുണ്ടോ? I P ബിനുവിന്റെ കയ്യിൽ ശമ്പളം വാങ്ങിക്കുന്നത് ശശി പറഞ്ഞിട്ട് വന്നവനാ ഒരു എസ് ഐ. അവൻ ഇവിടുന്ന് മാറാതെ ഈ സമരം തീരത്തില്ല. അവനെ ഇവിടുന്ന് മാറ്റട്ടെ.
ജിജോ, ജിജോ, നിങ്ങൾ അവരുടെ ഫേസ്ബുക്കിൽ ഇപ്പൊ നോക്കണം.
ജിജോ.
കേട്ടില്ലേ? വളരെ പെട്ടെന്ന് അങ്ങനെ ഒരു പേര് വരുന്നു, ഒരു നരേഷൻ വരുന്നു, ഒരു എസ് ഐ ഇങ്ങനെയൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു പെട്ടെന്ന് ഒരു ഓർമ്മ, അല്ലെങ്കിൽ പെട്ടെന്ന് ഇവർക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഒരു വിവരം വരുന്നത്? അപ്പോ കന്റോൺമെന്റ് എസ് ഐ ആരാണ്? എസ് ഐ എങ്ങാനും തിരിച്ച് പ്രതിരോധിക്കണമെങ്കിൽ എന്ത് പറയണമെന്ന് മുൻകൂട്ടി പ്ലാൻ ചെയ്താണ് ഇവർ വന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രകോപിപ്പിച്ച് പ്രകോപിപ്പിച്ച് നിവർത്തികേട് കൊണ്ടാണ് അവർ ചെറിയ തോതിലൊന്ന് തിരിച്ച് ലാത്തി വീശുന്ന സാഹചര്യം ഉണ്ടായത്. സംയമനത്തിന്റെ പരമാവധി അവരവിടെ കാത്തു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അത് അവിടുത്തെ മാധ്യമങ്ങൾക്കും അറിയാം, യൂത്തന്മാർക്കും അറിയാം. പക്ഷേ നമുക്കാവശ്യം, പി വി അൻവർ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, ഈ മുതുകിലൂടെ തലസ്ഥാനത്തിന്റെ റൂട്ട് മാപ്പ് ഉണ്ടാകുമെന്നുള്ള സംഭവം പറഞ്ഞിരുന്നു. അപ്പോ അതുമായി ബന്ധപ്പെടുത്തി നമുക്ക് ഈ സമരം ഒന്ന് കൊഴുപ്പിച്ച് കാണിക്കണം. അതിനുവേണ്ടിയാണ് അവർ ഈ രീതിയിലുള്ള ഒരു നാടകം എടുത്തത്. എന്തായാലും ആ വിഷയത്തിന് ശേഷം ഇങ്ങനെ ഒരു നരേഷൻ ഉണ്ടായതിന് പിന്നാലെ I P Binu തന്നെ ഇതിനെ സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇടുന്നത് കാണാനിടയായി. അത് കേട്ടിരിക്കണം. കാര്യം ഒരാൾക്കെതിരെ ആരോപണം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ് അതിന്റെ വസ്തു എന്ന് പറയണമല്ലോ. മാധ്യമങ്ങൾക്കും ഇവർക്കും ഈ വാർത്തയെ കുറച്ചുകൂടി ഹൈലൈറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ, ഹൈപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനിടയിലേക്ക് ഏതെങ്കിലും ശ്രദ്ധയുള്ള ഒരു വ്യക്തിയുടെ പേര് തിരികെ കയറ്റേണ്ടതുണ്ട്. ആ ലക്ഷ്യത്തോടു കൂടിയാണ് I P ബിനുവിന്റെ പേര് തിരികെ കയറ്റിയത്. I P ബിനുവിന്റെ പേര് നേരത്തെ എ കെ ജി സെന്റർ ആക്രമണവുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസുകാർ ബോംബെറിഞ്ഞതിന് ശേഷം ഇത് I P Binu ആണ് ചെയ്തതെന്ന് ചില മാധ്യമങ്ങളെ കൊണ്ട് ഈ നാട്ടിൽ വിളിച്ചു പറയിച്ച ഉദാഹരണം കൂടിയുണ്ട്. അതിന്റെ പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ട് അധിക ദിവസമാകുന്നതിന് മുന്നോടിയായിട്ടാണ് വീണ്ടും I P ബിനുവിന്റെ പേര് തന്നെ ഇതിലേക്ക് വലിച്ചിഴയ്ക്കുന്ന സാഹചര്യമുണ്ടായത്. ഇനി എന്താണ് ഇത് സംബന്ധിച്ചുള്ള വസ്തുതയെന്ന് I P Binu ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്, ഒന്ന് കേൾക്കാം. എന്തിനും ഏതിനും I P Binu. കഴിഞ്ഞ കുറച്ചു നാളായി എന്റെ പേര് വാർത്ത കത്തിക്കാൻ അനാവശ്യമായി വലിച്ചിഴയ്ക്കുന്നത് ചിലർക്കൊരു ഹോബിയായി മാറിയിട്ടുണ്ട്. എ കെ ജി സെന്റർ ബോംബാക്രമണത്തിലും ഇരുട്ടിന്റെ മറവിൽ യൂത്തന്മാർ ചെയ്ത തെമ്മാടിത്തരത്തിനും കോൺഗ്രസുകാരും കുറച്ച് മാധ്യമങ്ങളും ചേർന്നാണ് മുൻപ് ഇത് ചെയ്തത്. ഇന്നിപ്പോൾ തലസ്ഥാനത്തെ മാധ്യമങ്ങൾക്ക് മുന്നിലെ യൂത്തന്മാരുടെ ക്യാമറ സമരത്തിലും എന്റെ പേര് അനാവശ്യമായി വലിച്ചിഴയ്ക്കുന്നത് കേട്ടു. അടിമുടി വ്യാജനും മാധ്യമ മൈക്കുകളുടെ തോഴന്മാരുമായ ഊത്തൻ പ്രസിഡന്റ് ഉൾപ്പെടുന്നവർ ഇപ്പോൾ ഒരു പെരും നുണയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കന്റോൺമെന്റ് എസ് ഐ ജിജുവും ഞാനും ബൈക്കിൽ യാത്ര ചെയ്ത ഫോട്ടോ എഫ് ബിയിൽ പങ്കുവച്ചതുകൊണ്ട് ആ ഉദ്യോഗസ്ഥൻ സി പി എം കാരനാണ് എന്നതാണ് വാർത്ത കത്തിക്കലിന്റെ പുതിയ എപ്പിസോഡ്. ഇനി വസ്തുത എന്താണ്? മുൻ കുന്നുകുഴി വാർഡ് കൗൺസിലറും നഗരസഭാ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായിരിക്കെ തലസ്ഥാനത്തെ പോലീസ് ഉൾപ്പെടെ എല്ലാ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരുമായി നല്ല ബന്ധം സൂക്ഷിച്ചിരുന്ന ഒരാളാണ് ഞാൻ. പ്രത്യേകിച്ച് കൊറോണ കാലത്ത് കൊറോണ ബാധിച്ച രോഗികളുടെ പരിപാലനത്തിനും മൃതശരീരം അടക്കം ചെയ്യുന്ന സന്ദർഭങ്ങളിൽ പോലും പല പോലീസ് ഉദ്യോഗസ്ഥരുമായി സഹകരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. അതിലൊരാളാണ് ഇപ്പോഴത്തെ കന്റോൺമെന്റ് എസ് ഐ ജിജുവും. ഒരിക്കൽ നഗരത്തിൽ വണ്ടിയില്ലാതെ നിൽക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹം ഒരു ലിഫ്റ്റ് തന്നപ്പോൾ ഞാൻ എടുത്ത് പോസ്റ്റ് ചെയ്ത ഒരു ചിത്രമാണ് ഇപ്പോൾ എന്തോ വലിയ സംഭവമായി ചർച്ചിക്കുന്നത്. അല്ലെങ്കിലും സമര നാടകം കൊഴുപ്പിക്കാൻ ചില കഥകൾ മെനയണമല്ലോ. അതിനാണ് ഇരന്നു വാങ്ങിയ തല്ലിന് ഈ വേർഷൻ. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ക്യാമറ സമര നാടകം കളിച്ച് ഉദ്യോഗസ്ഥരുടെ മെക്കിട്ട് കയറി ചെറിയ ഒരു പോറൽ കിട്ടിയപ്പോൾ ആദ്യമായി ചുവന്ന മഷിയില്ലാതെ ചോര കണ്ടു. അതിന്റെ അഭിനയ മുഹൂർത്തങ്ങളാണ് പലതും അരങ്ങേറിയത്. ടി വിയിൽ അത് കണ്ടപ്പോൾ ചിരി അടക്കാനായില്ല. യഥാർത്ഥ പോലീസ് നരനായാട്ടെന്തെന്ന് കുണുവാവകൾക്ക് ഇപ്പോഴും അറിയില്ല. അതിന് ഇരയായിട്ടുള്ള അനുഭവം പഴയ മനോരമ നിർമ്മിച്ചെടുത്ത ചോക്ലേറ്റ് നേതാക്കൾക്കോ ഇന്നത്തെ വ്യാജൻ കുണുവാവകൾക്കോ അറിയത്തുമില്ല. വാർത്താ കച്ചവടത്തിന്റെ ഓഹരി വിതരണക്കാർക്ക് ക്രൂര പീഡനം കാണാൻ പഴയകാല ചില ഒറിജിനൽ നരനായാട്ട് ചിത്രങ്ങൾ കൂടി ഇതിനോടൊപ്പം പങ്കുവയ്ക്കുന്നു. എൻ ബി, എടോ സമരത്തിനൊക്കെ പോയാൽ തല്ല് കൊള്ളുമെന്നേ, ജയിലിലും പോകേണ്ടി വരും. അല്ലാതെ പോലീസ് പൊറോട്ടയും കോഴിക്കാലും വാങ്ങിത്തന്ന് വണ്ടിക്കൂലിയും ഒപ്പം ഒരു ഉമ്മ കൂടി തരുമെന്ന് കരുതിയോ കുണുവാവകളെ. ഇതാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന കുറിപ്പ്. ഇതിനോടൊപ്പം പഴയകാല പോലീസ് നരനായാട്ടിന്റെ പല ചിത്രങ്ങളും, അതായത് ഇടതുപക്ഷത്തിന്റെ പ്രമുഖ നേതാക്കന്മാർ ഉൾപ്പെടെ പോലീസിന്റെ ലാത്തി ചാർജിൽ ഗുരുതരമായിട്ട് പരിക്കേൽക്കുകയും അല്ലെങ്കിൽ ഗുരുതരമായിട്ടുള്ള അക്രമത്തിന് അല്ലെങ്കിൽ ക്രൂര പീഡനങ്ങൾക്കിരയായ ദൃശ്യങ്ങളാണ് പങ്കുവച്ചിട്ടുള്ളത്. ഇതൊന്നും നമ്മുടെ നാട്ടിലെ യൂത്തന്മാർക്ക് ഒരു കാലത്തും അറിയില്ല എന്ന് അദ്ദേഹം പങ്കുവച്ചിട്ടുള്ളത് വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ്. ആരാണ് ഒരു ദിവസമെങ്കിലും ജയിലിൽ കിടന്നിട്ടുള്ളത്? വി ഡി സതീശനോ അതേ കെ സുധാകരനോ? ഇവരൊക്കെ ഏതെങ്കിലും സമരത്തിൽ പങ്കെടുത്ത് ജയിലിൽ കിടന്ന ചരിത്രം നിങ്ങൾക്കറിയാമോ? ഇതെല്ലാം മറ്റേ പൗഡർ കുട്ടപ്പന്മാരായി നേതാക്കന്മാരുടെ പെട്ടിയെടുത്ത് നേരെ രാഷ്ട്രീയത്തിലേക്ക് വന്നവരാണ്. അവരാണ് ഇപ്പോൾ ഒരു വ്യക്തിയെ അധിക്ഷേപിക്കാൻ വേണ്ടി അല്ലെങ്കിൽ വാർത്തയ്ക്ക് കൂടുതൽ സ്കോപ്പ് ഉണ്ടാക്കാൻ ഒരു പേരെടുത്തങ്ങ് പ്രയോഗിച്ചാൽ അതിന് മൈലേജ് ഉണ്ടാകും. അതിന്റെ അടിസ്ഥാനത്തിലാണ് I P ബിനുവിന്റെ പേരെടുത്ത് ഉപയോഗിച്ചത്. ഇപ്പോ എന്തായി? അതിനെ സംബന്ധിച്ച് വസ്തുതകൾ പറയാണ്. ഒരു ലിഫ്റ്റ് കൊടുത്താൽ അതുകൊണ്ട് ആ ഉദ്യോഗസ്ഥൻ സി പി എംകാരായി. ഇതാണ് അതിന്റെ വസ്തുത. ഇത് മാത്രമാണ് വസ്തുത. ഇതാണ് ഇവിടുത്തെ മാധ്യമങ്ങളും ചില കോൺഗ്രസ് നേതാക്കന്മാരും തമ്മിലുള്ള ഹിഡൻ അജണ്ടയുടെ ഭാഗമായിട്ട് പല തരത്തിലുള്ള പുതിയ നരേഷനുകൾ ഈ സമൂഹത്തിന്റെ മുന്നിലേക്ക് വരുന്നത്. ഒന്നും അറിയാത്ത ഒരാളുടെ പേര് വലിച്ചിഴച്ച് അയാളെയും കൂടി ഇതിന്റെ ഭാഗമാക്കി വാർത്ത കത്തിക്കൽ, ക്യാമറ സമരങ്ങൾ, ഇത് മാത്രമാണ് അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി ഇവർ നടത്തുന്ന നാടകങ്ങളെന്ന് നിസ്സംശയം പറഞ്ഞു വെക്കാം.